ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയും ജോലി കിട്ടിയതിന് ശേഷമേ ഇങ്ങോട്ടേക്ക് വരാവുള്ളൂ എന്ന് നമ്മുടെ ശ്രുതിയോട് ശ്രുതി ഇങ്ങനെ പറയുക. എനിക്കെന്നും ഇങ്ങനെ ശ്രുതിയെ അപമാനിക്കുന്നത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, പരിഹാസം കേൾക്കാൻ പറ്റുന്നില്ല. ഇന്ന് ശ്രുതി ജോലി കിട്ടിയ സന്തോഷത്തിലായിരിക്കണം ഇങ്ങോട്ടേക്ക് വരേണ്ടത്. ദേ ഇതെൻ്റെ റിക്വസ്റ്റോ ഓർഡറോ ഒക്കെ ആയിട്ട് എടുത്തോ, എന്തായാലും എങ്ങനെയാണെങ്കിലും ഒരു ജോലിയും കൊണ്ടേ വരാവുള്ളൂ, പ്ലീസ്. ശരി ശ്രുതി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ ഇന്നൊരു ജോലി കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ്. അങ്ങോട്ട് നടന്ന് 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 എവിടെ ജോലി അന്വേഷിക്കാനാ എൻ്റെ ഈശ്വരാ. ഓ, എവിടെ ചെന്നാലും ഓവർ ക്വാളിഫൈഡ് ആണെന്ന് പറയും. ഇവിടെ കൂടുതൽ പഠിച്ചതാണോ പ്രശ്നം? ഓ, ജോലി കണ്ടെത്താതെ ഇന്ന് വീട്ടിൽ പോകാനും പറ്റില്ലല്ലോ എന്നോർത്ത് അവൻ തെരുവോരങ്ങളിലൂടെ ഇങ്ങനെ അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ കടകളിലും ജോലിക്കാരെ ആവശ്യമുണ്ട് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ട്, ജോലിക്കാരെ ആവശ്യമുണ്ട്, ആ ഹോട്ടലിലാണല്ലോ ബോർഡ് തൂക്കിയിരിക്കുന്നത്, എന്തായാലും ചെന്ന് നോക്കാം. അങ്ങനെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ഓണർ പറഞ്ഞു, അതെ ചേട്ടാ എത്ര പേരുണ്ട്? ഞാൻ ഒരാളേ ഉള്ളൂ. എന്നാൽ ആ ടേബിളിലോട്ട് ഇരുന്നു. അപ്പോൾ സുലി പറഞ്ഞു, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതല്ല, അപ്പോൾ ജോലിക്കാരെ ആവശ്യമുണ്ടെന്നുള്ള ബോർഡ് കണ്ടിട്ട് വന്നതാ. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കെങ്കിലും ജോലി അന്വേഷിക്കാൻ വന്നതാണോ? ഇവൻ്റെ ആ ലുക്കൊക്കെ കണ്ടിട്ട് ചോദിച്ചു ഓണർ. അല്ല, എനിക്ക് തന്നെയാ. വീണ്ടും നോക്കുകയാണ് പാൻറ്റും കോട്ടും സൂട്ടും ഒക്കെ. അയ്യോ, എനിക്ക് തന്നെയാണ്. അല്ല, ഇതിനു മുമ്പ് ഏതെങ്കിലും ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഹോട്ടലിൽ നിന്ന് ഒരുപാട് തവണ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കഴിക്കാറുണ്ട്. എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്താൽ അത് ഓടിക്കാൻ അറിയാമെന്ന് അർത്ഥമുണ്ടോ? അല്ല, ഇവിടെ എന്ത് ജോലിക്ക് ആളെ വേണ്ടത്? അതെ, സപ്ലയറുടെ 2 ഒഴിവുണ്ട്, പിന്നെ ഓർഡർ എടുക്കാനായിട്ട് ഒരാളെ വേണം. നിനക്കിതിൽ ഏത് ജോലി വേണം? അല്ല, 2 ജോലി തമ്മിലുള്ള വ്യത്യാസം എന്താ? അതുപോലെ നിനക്കറിഞ്ഞൂടെ? സപ്ലയർ എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യണം. അതായത് കസ്റ്റമേഴ്സ് അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്നൊക്കെ പറയുമ്പോൾ ഇവിടേക്കും അവിടേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണമല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി, ഓടണമെന്നില്ല എന്ന് ഓണർ പറഞ്ഞപ്പോഴേക്കും എന്തായാലും കുറച്ച് കഷ്ടം തന്നെയാണ്. ഓർഡർ എടുക്കുന്ന ജോലിയാണെങ്കിൽ കസ്റ്റമേഴ്സിൽ നിന്ന് ഫുഡിൻ്റെ ഓർഡർ എടുത്ത് കിച്ചണിൽ പറയണം. അല്ല, ഈ 2 ജോലിക്കും എത്രയാ ശമ്പളം? ആദ്യം നീ ജോലി ചെയ്യുന്ന നോക്കിയിട്ട് പറയാം, ജോലി വേണോ വേണ്ടയോ. അതെ, ഓർഡർ എടുക്കുന്ന ജോലിക്ക് ഞാൻ ഓക്കെ. അല്ല, നിന്നെ കണ്ട വലിയ വീട്ടിലെ പയ്യനെ പോലെ തോന്നൂലോ, നീ ഏതുവരെ പഠിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഡി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടല്ലേ, ഇവിടെ വേണ്ട, 2 ദിവസം കഴിഞ്ഞാൽ വേറെ ജോലി കിട്ടിയെന്നും പറഞ്ഞ് അവരങ്ങ് പോകും. അയ്യോ, ഞാൻ 10ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. ആ, എന്നാ നീ ഇവിടെ ജോലി ചെയ്തോ, എന്നാ നാളെ രാവിലെ മുതൽ ഞാൻ ജോലിക്ക് വരാം. അതെ, ഇന്ന് മുതൽ തന്നെ തുടങ്ങിക്കോ, എങ്ങനെ ചെയ്യണമെന്ന് ഇവിടെയുള്ള ആൾ പറഞ്ഞു തരും. ശ്രീകുട്ടാ, ദേ ഇയാളെ വിളിച്ചോണ്ട് പോയി ഓർഡർ എടുക്കുന്ന കാര്യം എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. അങ്ങനെ നമ്മുടെ സുധിയും കൊണ്ട് അയാൾ പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി വരികയാണ് കേട്ടോ. രേവതി, ആ സച്ചിയേട്ടാ വന്നോ? ഞാൻ ചായ എടുക്കാം വാ.
അയ്യോ, നീ എന്താ കടയിൽ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? അതേ, രാത്രിയിലത്തേക്ക് വേണ്ട മാവരക്കണം, അതിന് വേണ്ടി വന്നതാ. മാല മേടിക്കാൻ വരുന്നവർ നിന്നെ കണ്ടില്ലേ മടങ്ങി പോവില്ലേ? ഈ സമയത്ത് ആരും വരില്ല. ജോലി കഴിഞ്ഞാൽ ഞാൻ കടയിലേക്ക് പൊക്കോളാം. അപ്പോഴേക്കും ഞാൻ കടയിൽ പോയി നിൽക്കണോ എന്ന് സച്ചി ചോദിച്ചു. അതിന് കടയിൽ നിന്നിട്ട് എന്താ കാര്യം? സച്ചിയേട്ടന് മാല എടുത്തു കൊടുക്കാനോ കെട്ടാനോ അറിയോ? അവിടെ കെട്ടിവെച്ച മാല എടുത്തു കൊടുത്താൽ പോരെ? അതെ, ഒരു കസ്റ്റമർ വന്ന് 2 മുഴം മുല്ലമാല വേണമെന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ എങ്ങനെ എടുത്തു കൊടുക്കും? അതൊക്കെ എനിക്ക് അറിയാം. കൈ വെച്ച് അളന്നു കൊടുക്കും. ആരുടെ കൈ വെച്ച് അളന്നു കൊടുക്കും? എൻ്റെ കൈ വെച്ച് അളന്നു കൊടുക്കും. വേറെ ആരുടെ കൈ വെച്ചാ? അയ്യോ, ആ കൈയൊന്ന് നീട്ടിയേ, ദാ ഇത് കണ്ടോ? എന്നിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ, അതായത് രേവതിയും കൈ പിടിച്ച് കാണിക്കുകയാണ്, ഇത് കണ്ടോ, ഞാൻ ഒരു മുഴം അളക്കുന്നത് സച്ചിയേട്ടൻ്റെ കൈക്കാണെങ്കിൽ 1.5 മുഴം വരും, എനിക്ക് നഷ്ടം വരില്ലേ? ഓ, അങ്ങനൊരു കണക്കുണ്ടല്ലേ. ആ, എൻ്റെ കാർ ഓടിക്കുന്ന കൈ, നീ പുൻ്റെ പൂ കെട്ടുന്ന കൈ, നീ തന്നെ പൂക്കട നിന്നാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് ശ്രുതി കയ്യിലൊരു കവറൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ഇതെന്താടാ നീ നേരത്തെ വന്നത്? പാർക്ക് നേരത്തെ അടച്ചോ? നീ പോടാ അവിടുന്ന്. ശ്രുതി, അച്ഛാ, അമ്മേ, ഒന്നിങ്ങ് വന്നേ. നീ എല്ലാവരെയും വിളിക്കുന്നുണ്ടല്ലോ, എന്നെ എന്താ വിളിക്കാത്തത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ അതിന് നീ ഇവിടെ നിൽക്കുകയല്ലേ, നീ ഇവിടെ തന്നെ വേണം, എങ്ങോട്ടും പോകരുത്, ഞാൻ പറയുന്നത് മൊത്തം നീ കേൾക്കണം. എന്താടാ എന്തിനാടാ വിളിച്ചത് എന്ന് ചോദിച്ച് രവീന്ദ്രൻ വന്നു, ചന്ദ്രമതിയും വന്നു. എന്താടാ? അമ്മയൊക്കെ പറയാം, അമ്മ അച്ഛ ഇവിടെ ഇരുന്നേ, അമ്മ ഇവിടെ ഇരിക്കുക അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്താണ് കേട്ടോ. ശ്രുതിയും വന്നു. എന്താ ശ്രുതി? ആഹാ, വന്നോ? എന്താ ശ്രുതി? ആ പറയാം. ഏടാടാടാടാടാ, നീ അത് തുടങ്ങാൻ തീരുമാനിച്ചല്ലേടാ? അത് തന്നെയല്ലേടാ എല്ലാവരെയും വിളിച്ചു കൂട്ടിയത്? അല്ല, ഞാൻ അന്വേഷിക്കണോ? ഡ്രൈവർ പണിക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ ആഗ്രഹം നടക്കത്തില്ലടാ എന്ന് ശ്രുതി. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ. അച്ഛാ, ഇവൻ ഇവൻ്റെ ഭാര്യയ്ക്ക് ഹൽവ മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. എനിക്ക് ജോലിയും കൂലിയൊന്നുമില്ല, എനിക്ക് ഇവൻ്റെ ഭാര്യ മാത്രമേ ഇവൻ നന്നായിട്ട് നോക്കുന്നുള്ളൂ എന്നൊക്കെയാണല്ലോ ഇവൻ സംസാരിച്ചത്. ആ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാൻ അധ്വാനിച്ച് എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. നിനക്ക് സമ്പാദിക്കാനുള്ള കഴിവില്ലല്ലോ. അതെ, പണം സമ്പാദിക്കാൻ ഇസ്തിരിക്കട തുടങ്ങാനല്ലേ നീ എന്നോട് പറഞ്ഞത്? ഈ ശ്രുതിക്ക് അതിൻ്റെ ആവശ്യമില്ലടാ, ഈ ശ്രുതിക്ക് അതിൻ്റെ ആവശ്യമില്ല. നീ ഞണ്ടിനെ കണ്ടിട്ടില്ലേ? അത് കരയിലും ജീവിക്കും വെള്ളത്തിലും ജീവിക്കും. അതേ ഞണ്ടിനെ ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ കൊണ്ടിട്ടാ അതവിടെ ഇരിക്കുവോ? പുറത്ത് കിടക്കാൻ ശ്രമിക്കൂലേ? ആഹാ, നീ മീൻകടയാണോ തുടങ്ങുന്നത്? നല്ല ജോലിയാണ്, എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവൻ എന്തിനാ രവിയേട്ടാ ഈ ഇടയിൽ കയറി സംസാരിക്കുന്നത്?
അതെ, ഇവൻ പറഞ്ഞു കേട്ടില്ല ഒരു ഞണ്ട് പുരാണം എന്ന് സച്ചി. അപ്പോഴേക്കും നീ പറഞ്ഞെന്ന ജോലിക്ക് ഞാൻ പോവില്ല എന്ന് പറഞ്ഞില്ലേ? എന്റെ പഠിപ്പും അറിവും വെച്ച് ഞാൻ എവിടെ പോയാലും എനിക്ക് ജോലി കിട്ടും. എന്നിട്ടാണോടാ നീ പാർക്കിൽ പോയി കിടന്നുറങ്ങിയത് എന്ന് സച്ചി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു സുധി, നീ പറയാനുള്ളത് പറ. എനിക്ക് ജോലി കിട്ടിയാച്ചാ. ഏ സത്യമാണോ എന്നൊക്കെ ചോദിച്ചു Shruti. I am a salaried man. ജ്വാലി, അതാണ് ഇത്ര വലിയ ബിൽഡപ്പ് ഇട്ടത് എന്ന് സച്ചി രേവതിയോട് പറയാട്ടോ. ചന്ദ്രമതിയാണെ രവീന്ദ്രനെ, രവിയേട്ടോ രവിയേട്ടോ എന്റെ കൊച്ചിന് ജോലി കിട്ടി രവിയേട്ടോ സുതിമോനേന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണേ. അയ്യോ നമ്മുടെ മോന് ജോലി കിട്ടി രവിയേട്ടാ. ആ സുധി ട്രൈ ചെയ്താൽ സുധിക്ക് നല്ലൊരു ജോലി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. എപ്പോഴാണ് ജോയിൻ ചെയ്യേണ്ടത്? അതെ, എന്റെ ക്വാളിഫിക്കേഷനൊക്കെ കണ്ട് MD എന്നെ വേറെ ഏതെങ്കിലും കമ്പനി റാഞ്ചി കൊണ്ടുപോകുന്ന ഭയം കാരണം ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ആണോ? അതെയോ? ആ ഇന്ന് തന്നെ ജോയിൻ ചെയ്തു, ശമ്പളവും കിട്ടി. എടമ എടുക്കാ, അമ്മയ്ക്ക് സന്തോഷമായിട്ടോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കര സ്നേഹത്തോടെ. അപ്പോഴേക്കും സച്ചിക്കൊരു സംശയം. സച്ചി ആ സത്യം കണ്ടെത്തി കഴിഞ്ഞു. അയ്യോയ്യോയ്യേ, കൂലിപ്പണി കൂലിപ്പണി കൂലിപ്പണി, ഏയ് അന്ന് ശമ്പളം കിട്ടുന്നത് കൂലിപ്പണിക്കാ, ഇവന് കൂലിപ്പണിയാണ്. പിന്നെ അങ്ങനൊന്നുമല്ല, ഇത് നല്ലൊരു കമ്പനിയിലാണ്, അത് എനർജറ്റിക് ആയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പുതിയൊരു കമ്പനിയുടെ സ്ട്രാറ്റജിയാണ്, അന്നന്ന് ശമ്പളം കൊടുക്കുക. ആന്നേ വലിയ കമ്പനിയാ. ഓ ഇത്രയും നാളും ആരോ കണ്ണ് വെച്ചോണ്ടാ നിനക്ക് ജോലി കിട്ടാതിരുന്നത്, നിനക്ക് നല്ല സമയാ, അതാ നിനക്ക് ജോലി കിട്ടിയത് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പോൾ സുധിമോളെ നിനക്ക് സന്തോഷമായോ? പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. സുധിയെ ഇൻസൾട്ട് ചെയ്യുന്ന സംസാരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി കാണും ഇപ്പൊ സുധി ആരാണെന്ന്. ശ്രുതി ദേ മോളെ അലുവ കഴിക്കും മോളെ, മോൾക്ക് അലുവ കൊണ്ടുവന്നിരിക്കുന്നു എന്നും പറഞ്ഞ് അവളുടെ വായിലേക്ക് അലുവയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ സച്ചിന്റെ അവരെ ഞാൻ കാണിക്കാനായിട്ട്, നോക്കടാ നോക്കടാ കാണടാ നീ കാണടാ, അതെ നിന്റെ ഹസ്ബൻഡ് അധ്വാനിച്ച് വാങ്ങിച്ചതാണ് നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് മകളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. അച്ഛന് കൊടുക്കുന്നു, അമ്മയ്ക്ക് കൊടുക്കുന്നു. ദേ അച്ഛന് മധുരം കഴിച്ചുകൂടാ, നീ അച്ഛനെ ഹോസ്പിറ്റലാക്കരുത് എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും അവന് ജോലി കിട്ടിയ സന്തോഷത്തിൽ തരുന്നതല്ലേ, കുറച്ച് കഴിക്കാം, ആ കുറച്ച് ഇച്ചിരി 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 ഇച്ചിരി, ആ സന്തോഷമായി സുധി, ഈ ജോലിയിലല്ലേ നീ പിടിച്ചു നിൽക്കാൻ നോക്ക്. അതെ, അവൻ പിടിച്ചു നിൽക്കുക മാത്രമല്ല പടിപടിയായി ഉയരത്തിലെത്തുകയും ചെയ്യും. ഇനി ആരുടെ മുന്നിലും അവന് കൈ നീട്ടേണ്ടി വരില്ല. സുധി, ഒരു ഗുഡ് ന്യൂസ് ഉണ്ടായാൽ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കണം. രേവതി സ്വീറ്റ്സ് എടുക്കുക എന്നും പറഞ്ഞ് രേവതിയോട് സ്വീറ്റ്സ് എടുക്കാൻ പറയാണ്. ഒരുക്കനീ ഹലുവ കൊടുത്തൊന്നും പോരേടാ എന്ന് സുധിയോട് സച്ചി ചോദിക്കുക. ഇവൾക്ക് മാത്രമല്ല ഇവളുടെ കുടുംബത്തിനും കല്യാണം കൂടാൻ വന്ന എല്ലാവർക്കും ഹലുവ കൊടുത്തിട്ടല്ലേ നീ ഓടിപ്പോയത്, നിന്റെ ഹലുവ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും സുധിയെ അപമാനിക്കുക.
രേവതി അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. നിന്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേർന്നില്ല എന്ന് വേണ്ട, ഞാൻ കഴിച്ചോളാം, ഇങ്ങോട്ട് താടെ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് അത് വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിച്ചു കഴിച്ചിട്ട്, ആഹാ ഇത് സിറ്റിയിലെ ആ ഹിൽവർ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിച്ച അലുവയല്ലേ അല്ലേ? ഓ, ഇവന് മദ്യം വിൽക്കണ ഷോപ്പല്ലേ അറിയുള്ളൂ, സ്വീറ്റ് കടയൊക്കെ അറിയോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ എനിക്ക് എല്ലാ കടയും അറിയാം. ഇത് കേട്ട് സുധി ഒന്ന് ഞെട്ടുക. ഈ ഹലുവേ അവിടുത്തെ സ്പെഷ്യലാ, അവിടെ മാത്രമേ കിട്ടുള്ളൂ. ആ ഞാൻ മുമ്പേ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. പിന്നെ ഞാൻ ട്രിപ്പ് പോകുമ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ കയറാറുമുണ്ട്. സുധി, നീ അവിടെ നിന്നാണോ ഹൽവ മേടിച്ചത്? അതേ അമ്മേ. ആ എന്നാ ഭാവിയിൽ നീ ആ റെസ്റ്റോറൻറ്റ് വാങ്ങിക്കണം കേട്ടോ, അതിനുശേഷം ഇവനെ അവിടെ കയറ്റരുത് കേട്ടോ. അപ്പോൾ സുധി പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, ഹാ ഒരു ദിവസം ജോലിക്ക് പോയതേ ഉള്ളൂ, അപ്പോഴേ നടക്കാത്ത സ്വപ്നം കണ്ടു തുടങ്ങിയേ. ഇവൻ എത്ര നാൾ ജോലിക്ക് പോകുന്നു നമുക്കൊന്ന് നോക്കാം എന്ന് സച്ചി പറഞ്ഞപ്പം ഞാൻ പോകും എന്ന് സുധി. സച്ചി മതി, നീ പോ. ആ രേവതി ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി, അവൻ പറയുന്നുണ്ട് നീ കാര്യാക്കണ്ട സുധി മോനെ, നീ അമ്മയുടെ അഭിമാനമാ ശരിക്കും. ആ അതേ മോനെ, എന്നാ വാ സുധി നമുക്ക് മുകളിലേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് സുധിയും സുധിയും കൂടെ അങ്ങ് പോവാം. ചന്ദ്രമതി ചോദിച്ചു രവീന്ദ്രനോട്, എങ്ങനെയുണ്ട് എന്റെ മോൻ? ആ കുറച്ച് ദിവസം കഴിയട്ടെ പറയാം. ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓ മേടിച്ചുകൊണ്ടുവന്ന അലുവ ഭയങ്കര സന്തോഷത്തോടെ കഴിക്കുക. എന്തായാലും റൂമിലേക്ക് ചെന്ന് നമ്മുടെ സുധിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്താ എന്ത് പറ്റി? എനിക്ക് സന്തോഷമായി സുധി, നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഇന്നാ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. സച്ചിക്ക് രേവതിക്ക് മുന്നിൽ എനിക്ക് തലയുയർത്തി നിൽക്കാലോ. അല്ല എന്ത് ജോലിയാണ് കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ, ശമ്പളമൊക്കെ എത്രയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ പരുങ്ങാണ്. ഈശ്വര എന്താ പറയേ, അതെ ജോലി കിട്ടി, നിനക്ക് സന്തോഷമായില്ലേ? എന്ത് ജോലിയായാലും നിനക്കെന്താ? എന്ത് ജോലിയാണ് കിട്ടിയെന്ന് എന്നോട് പറയുന്നത് എന്താ കുഴപ്പം, എനിക്കറിയാൻ പാടില്ലേ? അതെ അത്ര നല്ല ജോലിയൊന്നും അല്ല, എൻ്റെ പഠിപ്പിനൊത്ത ജോലി കിട്ടുന്നത് വരെ ഈ ജോലി തന്നെ ചെയ്യാം. എന്നാലും എന്ത് ജോലിയാണ് കിട്ടിയെന്ന് എന്നോട്? അതെ എനിക്ക് ആരുടെ മുന്നിലും തല കുനിക്കേണ്ടി വരില്ല, അതുകൊണ്ടാ പാർക്കിൽ കിടന്നുറങ്ങുകയില്ല. ശരിക്കും ജോലി കിട്ടിയില്ല. അപ്പം എന്നാലും ജോലി എന്താണെന്ന് എന്താ പറയാത്തേ? അതെ ഞാൻ ആരെയും ചതിക്കില്ലേ, മോഷ്ടിക്കുകയില്ല, സത്യസന്ധമായിട്ട് ജോലി ചെയ്തോളാം. തൽക്കാലം എന്ത് ജോലിയാണെന്ന് നീ അറിയണ്ട. എന്തായാലും സുധിക്ക് ജോലി കിട്ടിയല്ലോ, അത് മതി എന്നും പറഞ്ഞുകൊണ്ട് സുധി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി പൂ കെട്ടുക കേട്ടോ. രേവതി എന്ന് വിളിച്ചുകൊണ്ടൊരു ചേച്ചി വന്നു. എത്ര മുഴം വേണം? അതെ എപ്പോഴും തരുന്ന പോലെ തന്നോ എന്ന് പറഞ്ഞുകൊണ്ട് പൂ ചോദിച്ചു. പൂവൊക്കെ എടുത്ത് കൊടുക്കുക രേവതി.
അപ്പോഴാണ് രേവതിയുടെ കയ്യിലേയും കഴുത്തിലേയും ഒന്നും മാല ഒന്നുമില്ല എന്ന് ശ്രദ്ധിക്കുന്നത്. എന്താ രേവതി കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നത്? നിന്റെ സ്വർണ്ണത്താലിമാല എവിടെ? അപ്പോഴേക്കും രവീന്ദ്രൻ ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അത് അത് എന്നും പറഞ്ഞുകൊണ്ട് അവൾ നിന്ന് ബബ്ബ വെക്കുക. തരക്കേടില്ലാത്ത കുടുംബത്തിലേക്കാണല്ലോ നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. സച്ചി നിന്നെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, നിനക്ക് കടയിട്ട് തന്നു. എന്താ രേവതി ഒരു ഗതി ഇല്ലാത്തവളെ പോലെ മഞ്ഞച്ചരടൊക്കെ കെട്ടി നിൽക്കുന്നത്? അതൊന്നുമില്ല ചേച്ചി, മാല ഞാൻ വീട്ടിൽ ഊരി വെച്ചിരിക്കുകയാണ്. ശരി, കള്ളം പറയരുത്. താലിമാല കഴുത്തിലിടാതെ ആരെങ്കിലും വീട്ടിൽ ഊരി വെക്കുവോ? എന്തു പറ്റി? നിന്റെ അമ്മായിയമ്മ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? താലിമാല ഊരി വാങ്ങിച്ചോ? അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചത്? അയലൊക്കത്ത് താമസിക്കുന്ന സുധയെ നിനക്കറിയില്ലേ? അവളെ ഒരു ശത്രുവിനെ പോലെ അവളുടെ അമ്മായിയമ്മ കാണുന്നത്. ഇപ്പൊ അവളുടെ എല്ലാ സ്വർണവും അമ്മായിയമ്മ വാങ്ങിച്ചു വെച്ചിരിക്കുക. നിന്റെ അമ്മായിയമ്മയും വാങ്ങി വെച്ചോന്നാ ചോദിച്ചത്. ഏയ്, എൻ്റെ അമ്മായിയമ്മ അങ്ങനെയുള്ള ആളൊന്നും അല്ല, എന്നെ വലിയ ഇഷ്ടമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി പറയുന്നത് കേട്ട് നമ്മുടെ രവീന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എൻ്റെ അമ്മായിയമ്മ എനിക്ക് സ്വർണം വാങ്ങിച്ചു തന്നിട്ടേ ഉള്ളൂ, സ്വർണം ഊരി വാങ്ങിക്കില്ല. പിന്നെ ചേച്ചി നോക്ക്, എൻ്റെ കടയ്ക്ക് അമ്മായിയമ്മയുടെ പേരല്ലേ ഇട്ടിരിക്കുന്നത്, അതാ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. എന്നെ ഒരു മകളെ പോലെ അവർ കാണുന്നത്. പിന്നെ താലിമാല എവിടെ പോയി? ചേച്ചി ചെയിൻ്റെ ഒരു കണ്ണി പൊട്ടിപ്പോയി, അത് ശരിയാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക. ഓ അതാണോ, താലിമാല കഴുത്തി കാണാത്തോണ്ട് ചോദിച്ചതേ ഉള്ളൂ, ഞാൻ തെറ്റിദ്ധരിച്ചു, നീ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഓ എന്ത് വിചാരിക്കാനാ ചേച്ചി, ഒരു കുഴപ്പമില്ല ചേച്ചി. അവരതും പറഞ്ഞങ്ങ് തീർന്നില്ല, അവരങ്ങ് മാറിയില്ല. അതിനു മുമ്പ് ചന്ദ്രമതി, രേവതി നീ എന്താടി ഇവിടെ വന്ന് നിൽക്കുന്നത്? അപ്പം ആ ചേച്ചി തിരിഞ്ഞു നോക്കുക കേട്ടോ. പൂ വിൽക്കാൻ അതിന് ദേ അവളുടെ ഒരു പൂ വിൽപ്പന. നീ ഇവിടെ വന്ന് നിന്ന് ആര് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും? ആര് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും? അവർക്കൊക്കെ ജോലിക്ക് പോകാൻ സമയമായി, പെട്ടെന്ന് വന്നെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. അപ്പോഴേക്കും ആ പെണ്ണിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇപ്പം രേവതി സംസാരിച്ച പെണ്ണ്, അമ്മ പൊക്കോ, ഞാൻ വന്നോളാം. ഈ പൂക്കട എന്നിവിടെ തുടങ്ങിയോ അന്ന് മുതൽ നീ വീട്ടിലെ ജോലി നേരം വണ്ണം ചെയ്യത്തില്ല. വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കും. ഈ കട പൊളിച്ച് കളയണം, എന്നാലേ ഇവള് വീട്ടിൽ വന്ന് ജോലി ചെയ്യുള്ളൂ, മര്യാദയ്ക്ക് വന്ന് ജോലി ചെയ്തോണം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് പോവുക. രവീന്ദ്രൻ ഇത് കണ്ടു എന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you, okay, thank you.